Guys, welcome back to my channel UNBOXINGDUDE. Guys, അപ്പൊ ഇതാക്കണ ബർത്ത്ഡേ ഗേളുടെ അവസാനത്തെ ഡേ ആണെന്ന്, കാരണം നാളെ ജനുവരി ഒന്നാണ്.
യാ, ജനുവരി ഒന്നാണ്.
സോ ഒരു പാട്ട് പാടി തുടങ്ങിക്കേ, come on
Same, same, different land. No money, no honey. Good boy goes to heaven. Bad boy goes to Bangkok.
Guys. അപ്പൊ എല്ലാവർക്കും ഒരു കിടുക്കാച്ചി happy new year രണ്ടായിരത്തി ഇരുപത്തി നാലായി.
Happy New Year!
ഗൈസ്, ഇന്ന് ഡ്യൂഡി നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ട് പക്ഷെ നല്ല ബോറായിന്.
അത് camera lighted natural ആയിട്ട്
Seriously seriously dude dude makeup ചെയ്യാത്തതാണ് ഗൈസ്. മേക്കപ്പ് ചെയ്തപ്പോ ഒന്ന് ഒന്ന് കറുത്ത് ഒന്ന് ഡള്ളായി ഡ്യൂഡിന്റെ ഫേസ് ഗൈസ്.
അത് ഞാൻ ഇൻസ്റ്റയിലേക്ക് വേണ്ടി ചെയ്താണ് പൊട്ടാ.
സീരിയസ്ലി എന്തായാലും എനിക്ക് ഡ്യൂഡിന്റെ മേക്കപ്പ് ഇല്ലാത്ത ഫേസാണ് ഇഷ്ടം, അതല്ലേ നല്ലത്.
No honey, good boy goes to heaven, bad boy goes to Bangkok.
കുഞ്ഞോളെ അത് നിർത്തോ,
Same, same, but different. No money, no honey. Good boy goes to heaven, bad boy goes to Bangkok.
എന്താണ് എന്ത് വെറുപ്പിക്കലാ കുഞ്ഞോളെ, നിർത്ത കുഞ്ഞോളെ, cut.
Same, same, but different. No money, no honey.
Guys, അപ്പൊ ഞാനും കുഞ്ഞും കൂടി
Same, same, but different. No money, no honey. Good boy goes to heaven, bad boy goes to Bangkok.
എന്റെ പൊന്നെ നീ ഒന്ന് നിർത്ത് കുഞ്ഞോ, ഒരു കാര്യം പറ.
Ah, ah.
എത്ര നേരെ വെറുപ്പിക്കണ ഒരു പാട്ട് കിട്ടണ ഒരു കോപ്പ് പാട്ട് ഞാൻ പാടി വീട്ടിൽ തന്നെ എലിമിനേറ്റ് ചെയ്യും.
Same, same, but different.
തൽക്കാലം നമുക്കിത് അടയ്ക്കാം,
Same, same, but different.
ഒന്ന് ഒഴിവാടി ഒന്ന് ഒഴിവാ.
No money.
ഗൈസ്, അപ്പൊ നമ്മളുടെ എന്താ പറയാ ഇയർ എൻഡിങ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനും മമ്മിയും കൂടി ഒരു സാധനം design
Same, same, but different. No money, no honey.
ഇനി വേറെ അവളെ കണ്ടുവരുത്.
Good boy goes to heaven.
എന്റെ പൊന്നെ ഒരു കാര്യം പറയട്ടടി.
Bad boy goes to Bangkok. Same, same, but different. No money, no honey. Good boy goes to heaven.
അയ്യോ ഇവൾക്ക് പ്രാന്തായ.
Bad boy goes to Bangkok.
Guys, അപ്പൊ ഇയർ എൻഡിങ് ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് കൊച്ചിത്തെ
Same. കൊച്ചിലത്തെ പറഞ്ഞ
ഒന്നുമില്ല, എം എച്ച് വരട്ടെ, എം എച്ച് വന്നിട്ട് പറഞ്ഞോടാ. എന്റെ
Same, same, but different. വേണ്ട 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 വേണ്ട.
ഇരിക്കണോ നോക്കി ഇതിന്റെ മുകളില്.
Same, same, but different. No money, no honey. Good boy goes to heaven. Bad boy goes to Bangkok.
Good boy goes to heaven.
Ah, bad boy goes to Bangkok.
Bad boy goes to Bangkok.
ആ, പാട് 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 പാട്.
Bangkok Thailand.
ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങളൊരു ആറ് ഏഴ് ബിരിയാണികൾ ഓർഡർ ചെയ്യുന്നു. One of the best top ലിസ്റ്റിലുള്ള ഒരു ആറ് ഏഴ് ബിരിയാണികളാണ് ഓർഡർ ചെയ്തത്. സോ അതിൽ ഏതാണ് ബെസ്റ്റ് ബിരിയാണി ജസ്റ്റ് കണ്ടുപിടിക്കുക. പേര് കൊണ്ട് ചിലപ്പം ബെസ്റ്റ് ബിരിയാണിയൊക്കെ ഉണ്ട്, പക്ഷെ അതല്ല, റിയലി ടേസ്റ്റ് ചെയ്തിട്ട് ഏതാണ് നമുക്ക് ബെസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി നിന്ന് കണ്ടുപിടിക്കും ഗൈസ്. എന്താ വേണ്ടി
ആ ലിറിക്സ് ഒന്ന് പാടുവോ?
എന്തൊക്കെ വേണ്ടേ
സെയിം സെയിം ബട്ടർഫ്ലൈ, ആ ഒരു തായ് വരണം, പാട.
ഇവിടെ? എന്താ പറയാ, സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അത് അടിച്ചിട്ട് ഈ അഴുക്ക് കളയായിരുന്നു. സാനിറ്റൈസർ ഉണ്ടെങ്കിൽ.
അഴുക്കാണോ സാനിറ്റൈസർ? കീടാണുന്നില്ലേ?
ആ, നീ ഒരു കേടുവാണാണ്. അതായത് നമ്മളെ അബ്ബാസിന്റെ പരസ്യമില്ലേ ടോയ്ലറ്റില്, അതില് അവൻ എന്താ പറയുക, ടോയ്ലറ്റ് ക്ലീൻ ആക്കുമ്പോ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ് എന്താ അണുക്കളും ചത്തുപോകും.
കേടുവാണോ?
പക്ഷെ അവിടെ ഒരു ശതമാനം അണുക്കൾ അവിടെ ഇങ്ങനെ കാണാം. ആ ഒന്നാണ് ഇത്.
Same same butterfly.
Mummy, അപ്പം ബിരിയാണി കഴിക്കാൻ റെഡിയല്ലേ?
അതെ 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 ഞാൻ നോക്കട്ടെ എങ്ങനെയാണ്.
റെഡിയല്ലേ? ഓക്കെ. എല്ലാ ടൈ ആ എല്ലാ ടൈപ്പ് ബിരിയാണികളും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
സെയിം സെയിം വെട്ടി ഫലാൻ, no money no honey, same same വെട്ടി ഫലാൻ,
No money, no money, no honey. Good butterfly. Same, same butterfly.
same same വെട്ടി ഫലാൻ, സെയിം സെയിം വെട്ടി ഫലാൻ.
എന്താന്നാ കുഞ്ഞാല നീ ചെയ്തേ? ഏ
കുറച്ചൊരു സ്വരം.
What you done?
ആ ഞാൻ
Guys, അപ്പൊ ഇതൊക്കെ നമ്മളെ ഷെഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. ടാരാ! ഹലോ റൈഹാന തവാറിയോ.
ആ ഫൈൻ.
ഷെഫ് എവിടുന്ന് വരികയാണ്?
ഞാനിവിടെ കാലിക്കറ്റ്.
കാലിക്കറ്റിന്. ഓക്കെ, ഷെഫിന്റെ ഓക്കെ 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 അത് നോക്കാൻ വേണ്ടിയിട്ട് വളരെ ബിസി ആയിട്ടുള്ള ഒരാളാണ്.
ആ ഇത്ര ദൂരെ യാത്ര ചെയ്താണ് വരുന്നത് നോക്കാൻ.
അപ്പൊ നമ്മൾ ആറ് ബിരിയാണിയാണ് ഇവിടെ കിട്ടാവുന്ന വെച്ച ഏറ്റവും ബെസ്റ്റ് ആറ് ബിരിയാണി. സോ ഇന്ന് നമ്മൾ തീരുമാനിക്കും ഇതിൽ ഏത് ബിരിയാണി നമ്മൾ ഇനി അങ്ങോട്ട് കാലത്ത് ഓർഡർ ചെയ്യേണ്ട ബിരിയാണി എന്ന്.
പക്ഷെ എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ വേറെ ഓർഡർ ചെയ്ത് പറ്റില്ലല്ലോ.
ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ വേറെ ബിരിയാണി അഞ്ച് ഓർഡർ ചെയ്യും.
ഓർഡർ ചെയ്തോ? ഓക്കെ ഓക്കെ.
യെസ് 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 ഇന്ന് ബിരിയാണികളുടെ കളിയാണ്. Are ready guys? അപ്പൊ ആദ്യം നമ്മൾ ബിരിയാണി ഹട്ടത്തെ ബിരിയാണി എടുക്കുന്നു. സോ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
അച്ചാർ.
ഓക്കെ, മസാല ഒക്കെ ഒന്ന് എടുത്തിട്ട്
ആദ്യം ഷെഫല്ലേ കഴിക്കുന്നുള്ളൂ.
ഓ ആദ്യം ഷെഫ് കഴിച്ചു നോക്ക്.
ഇനി അടുത്ത സബ് ഷെഫ്,
ബീഫുള്ള ബീഫുള്ള കഷ്ണമായിട്ട് ഷെഫ്.
ഷെഫ് ബീഫുള്ള കഷ്ണം എടുക്കും. എങ്ങനെയാണ് കഴിച്ചു നോക്കി എന്നിട്ട്.
അടുത്ത സബ് ഷെഫ്.
ഓക്കെ ഓക്കെ
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അപ്പം വെയിറ്റ് ചെയ്യാം.
ഓക്കെ
ഞാൻ കഴിക്കട്ടെ, പൈസ ഒന്നുമില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ട്, കുറച്ചൊരു ഉപ്പ് കൂടുതൽ, ഒരു പൊടി
ഉണ്ട് ഉപ്പ്.
ഉം, പക്ഷെ എനിക്ക് ഉപ്പുള്ള ടേസ്റ്റ്
ആഹാ, നോക്കട്ടെ നോക്കട്ടെ
കുറച്ച് ആയില്ലേ. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ. ഇനി ഇത് കഴിച്ച് അതിൽ കൂടുതൽ ഉണ്ടാവും അമ്മക്ക് അറിയില്ലല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടത്,
നോക്കട്ടെ നോക്കട്ടെ.
ടേസ്റ്റ് ആ ടേസ്റ്റ് ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, ആയില്ല.
ഇഷ്ടപ്പെട്ടു,
ആ കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിനും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ
ഇത് ഇതാണ് ബിരിയാണി ഹട്ടാ. അവിടെ നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്യാറില്ല തോന്നുന്നു അല്ലേ?
ബിരിയാണി കിട്ടും. അല്ല, ഷെഫ് ഒരു വട്ടം എടുത്താൽ മതി ഷെഫ്.
അങ്ങനല്ല, ബീഫ് എടുത്തില്ലല്ലോ.
അത് ചിക്കനാണ്.
ആ ഇതാ.
അപ്പൊ ബിരിയാണിയായിട്ട് ഞങ്ങളൊരു പത്തിലൊരു സെവൻ പോയിന്റ് ഫൈവ്, ഞങ്ങൾ മൂന്നാളും കൂടി പത്തിൽ seven point five. Okay, യാ.
taste ഉണ്ട്. പാരഗൺ
അടുത്ത നമ്മളുടെ സ്വന്തം പാരഗൺ. ഓക്കെ, പാരഗൺ നമ്മൾ എത്ര കൊടുക്കുക?
പാരഗൺ പാരഗൺ.
പാരഗണിന്റെ ബിരിയാണി ഈ വർഷം കഴിഞ്ഞ ഈ വർഷം ടോപ്പ് എന്താ പറയുക വേൾഡിലിട്ട ടോപ്പ് ടെന്നോ അങ്ങനെ എന്തോ ഒരു ബിരിയാണി.
ആ അതെ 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 സൂപ്പർ
സോ
പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെ ടേസ്റ്റിന്
ഷെഫ.
ഓ my ഗോഡ്,
പറ്റിയെന്ന് വരില്ല.
ആ ഈ കഴിച്ചോ കഴിച്ചോ.
ഭയങ്കര ഡ്രൈ, ഭയങ്കര ഡ്രൈനെസ്.
ഡ്രൈയാ ഇതില്ല, ഗ്രേവി പോലത്തെ സംഭവം ഇല്ല. ഇനി അടിയിലുണ്ടോ? ഈ സൈഡ് നോക്കി നോക്കിയാ.
ഇപ്പം ഞാൻ കുറച്ചൊന്ന് കഴിച്ചു നോക്കട്ടെ.
അത് പാരഗണത്ത് കിട്ടിയ കോഴിക്കോട് പാരഗണല്ലേ?
കോഴിക്കോട് പാര, ഇത് കൊച്ചി പാരഗൺ കേട്ടോ.
അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ കുക്കൊക്കെ വേറെ ആയിരിക്കുമല്ലോ.
ഷെഫ്സ് ഡിഫറെന്റ് ആണല്ലോ. നോ, ആ
ഇത് പാരഗൺ കൊച്ചി കേട്ടോ, പാരഗൺ കാലിക്കറ്റല്ല.
ഭയങ്കര നെയ്യ് ഫീൽ ചെയ്യുന്നില്ല.
നിങ്ങൾക്കറിയാം.
ഭയങ്കര ഗീട ചൊവ.
അല്ല, ഇത് ഏറ്റവും ആർക്കേജോ ഭീമ എല്ലാം നല്ല ടേസ്റ്റുള്ള നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് നമ്മൾ നോക്കിയില്ല, നമുക്ക് ടേസ്റ്റിൽ വേണ്ടയോ? ബട്ട് അതിൽ കാര്യമില്ലല്ലോ.
പാരഗൺ എത്ര കൊടുക്കാം?
ഉണ്ട് പത്ത്.
പാരഗൺ നമ്മള് five five is too tough you know.
ഫൈവ് ഫൈവ് കൊടുക്കണം.
അല്ലല്ല, ഫൈവ് ഒന്നല്ല, സെവൻ, പിന്നെ സെവൻ തന്നെ.
എനിക്കിഷ്ടപ്പെട്ടില്ല. ഇല്ല ഇല്ല, എനിക്ക് ഫൈവ് കൊടുക്കാനുള്ളൂ.
No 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 four point five
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നല്ല ഉണ്ട്.
അതായത് അപ്പോൾ പാരഗൺ ബിരിയാണി ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ ബിരിയാണി കൊച്ചി പാരഗൺ ബിരിയാണി ഞങ്ങളൊരു ഫൈവ് ആണ് കൊടുക്കുന്നത്.
four point five four point five yeah
Five five okay, എന്നാൽ ഫോർ പോയിന്റ് ഫൈവ്. കാരണം ഒന്നാമത് ഭയങ്കര ഡ്രൈനെസ്, ഞങ്ങൾ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഭയങ്കര ഡ്രൈനെസ്, പിന്നെ കുറച്ച് എക്സ്ട്രാ നെയ്യിൻ്റെ ഒരു ചുവ എനിക്ക് ഫീൽ ചെയ്ത് ഷെഫ്.
അത് അത് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമല്ലേ.
എനിക്ക് ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്
നല്ല
നിങ്ങൾ
ഗൈസ്. അപ്പോൾ അടുത്ത പാരഗൺ ഹോട്ടൽ ഞങ്ങൾ എല്ലാവരും നോക്കിയ ഒരു ഫോർ പോയിന്റ് ഫൈവ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഫോർ പോയിന്റ് ഫൈവ് യാ.
അത് പാരഗൺ കൊച്ചിട്ടോ, അതായത് എനിക്ക് ഭയങ്കര ഡ്രൈയും പിന്നെ
അത് ഇന്നത്തെ ബിരിയാണി കേട്ടോ, എല്ലാ സുഖം പറയാൻ പറ്റില്ല.
എനിക്കറിയത്തില്ല ഇന്ന് എന്താ പറയുക, ഭയങ്കര ഡ്രൈയും പിന്നെ എക്സ്ട്രാ നെയ്യിൻ്റെ ചുവ എനിക്ക്
പിന്നെ റൈസിന്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ വരുന്നത്.
നെയ്യ് എനിക്ക് ഭയങ്കരമായിട്ട് കുത്തുന്നു ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അടുത്തത് എന്തായിരുന്നു
കട്ട
താല് താല
ഇതിന്റെ പേരെന്താ?
താല
താ ആ താൽ താൽ കിച്ചൺ. ഓക്കെ. പക്ഷെ പാരഗൺ കോഴിക്കോട് ഞാൻ പോയി കഴിച്ചപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അന്ന് കോഴിക്കോടത്തെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് അത് ലിസ്റ്റിൽ ആഡ് ചെയ്തത്.
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഇത് യെല്ലോയിഷ് കളറായിട്ടിത്.
ഓക്കെ, താൽ കിച്ചൺ ബേബി കുഞ്ഞുമോൾ കഴിക്കുന്നുണ്ട്. ആ ഇത് ഇതൊരു എന്താ പറയുക കളർ ഇട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
നടിയിൽ നിന്ന് ഇത് എടുത്ത് കഴിക്കുക. അതിൻ്റെ ഗ്രേവി എടുത്തു. അതോ എനിക്ക് കിട്ടിയിട്ടുണ്ടോ?
എന്തിന് എന്നിട്ട്
എന്തേ
ഇതെന്ത് ഗ്രേവിയാ?
ഓ ഇത് ഇത് കോഴി ഇത് കോഴി പൊരിച്ച് വെച്ചതാണ് ഗൈസ്.
എന്താ
അമ്മ കോഴി പൊരിച്ച് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കല്ലോ,
ആ ടേസ്റ്റ് ഉണ്ടാവും.
നോ, ഒന്ന് കഴിച്ചോക്ക്.
അതേമാതിരിയുള്ള സാധനം.
അല്ല, ബിരിയാണി എടുക്ക്, ബിരിയാണി എടുക്ക്.
ചിക്കൻ കഴിക്കണ, ബിരിയാണി കഴിക്ക്, ബിരിയാണി കഴിക്ക്, ബിരിയാണി കഴിക്ക്.
ഞാൻ കഴിച്ചു വെച്ചോ കഴിച്ചോ.
ഇത് ബിരിയാണിയുടെ ചുവല്ല,
ഏ
ആ വെച്ചോ.
നല്ല മസാല എന്തോ കൂടിപ്പോയി അവരോട് പറഞ്ഞ. കരിചീരകം എന്തൊക്കെ സഹിക്കുന്നു
ഒരു
അല്ലേ? കണ്ട കണ്ട കണ്ട, ഷെഫിനെ പറ്റില്ല, സബ് ഷെഫിനെ പറ്റില്ല.
ആ
കഴിച്ചോ.
നോ, ഇത്
വേറെ എന്താ ചൊവ? ആ, ഇത് ചിക്കൻ ടിക്ക ബിരിയാണിയാണോ?
ഇത് ബിരിയാണി അല്ല,
അല്ലല്ല, അതല്ല അതല്ല,
കസ്തൂർ മേത്തിട്ടുണ്ടാവും.
ഭയങ്കര വൃത്തികെട്ട്.
സാധാ ബിരിയാണി തന്നെയാണ്.
ഒന്ന് ചിക്കൻ ബിരിയാണി
ഇതൊരാൾക്ക് കഴിക്കല് കുത്തുണ്ട്,
എന്നാൽ ഇതില് ചിക്കൻ ടിക്ക ഇത് കസ്തൂർ മേത്തിട്ടണോ?
ഇഷ്ടപ്പെട്ടിട്ടോ.
എന്തൊക്കെയോ ചേർത്തിന്, ഒരു ബിരിയാണിയുടെ ചൊവയില്ല.
അത് ചിലവർക്ക് നല്ല ടേസ്റ്റാ, നല്ല ഇഷ്ടമാണ്.
ഞാൻ പറയും, ഈ മൂന്നെണ്ണം കഴിച്ചാൽ എനിക്ക് ഇതാണ് ബെറ്ററായി തോന്നിയത്. Chicken hut Biryani hut
biryani ആട്ട്.
ഇതില് എന്തോ ഒരു സംഭവം, എന്തോ ഒരു ചൊവ,
അപ്പൊ താലിന് എത്ര കൊടുക്കണം ഗൈസ്?
ടു
അപ്പൊ താല് ഞങ്ങൾ കൊടുക്കണ ഒരു ടു അല്ലേ?
ടു.
ഞങ്ങൾക്ക് മൂന്നാൾക്ക് അതിന്റെ രുചി രുചി തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
അതെന്താണ് സംഭവം? അത് അത് വേറെന്തോ സംഭവം, മഞ്ഞ എന്തോ ഇട്ടണ അവര്.
തീരെ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ തറവാട് ഓക്കെ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി.
ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും മതി, തറവാട്ടെന്നൊക്കെ പേര്.
അതൊരു നാടൻ ആയിരിക്കാൻ മതിയാവും അല്ലേ തറവാടെന്നൊക്കെ കേട്ടോണ്ട്. ഓക്കെ, അത് സ്മെല്ല് നോക്കാം, ഒരു സ്മെല്ലും വരുന്നില്ല.
ആ, ഇത് എനിക്ക്
ബിരിയാണിയായിട്ട് തന്നെയാണ് ഇപ്പോഴും ഫ്രണ്ടിൽ തന്നെ.
എനിക്ക് തോന്നുന്നു പാരഗന്റെ ഒരു ഇതാണ്.
എങ്ങനെയുണ്ട്?
ടെസ്റ്റ് ചെയ്യങ്ങളെ, വേറൊന്നുമല്ല.
ഇഷ്ടപ്പെട്ടോ?
ഞാൻ നോക്കട്ടെ, എനിക്ക് അറിയുള്ളൂ ഇവിടെ രുചി നോക്കാൻ.
ഒരു നാല് കൊടുക്ക, അത്ര.
ഇല്ലേ, പറ, ടേസ്റ്റ് പറ.
ഫോർ അല്ലേ? വൺ പോയിന്റ് ഫൈവ് കൊടുക്കാം.
അല്ലല്ല അല്ല, ഇതിനെത്ര?
ടു തന്നെ കൊടുക്കാം. ഇതാണ് ഇതിനെക്കാട്ടും കൊള്ളാത്ത ഇതാണ്.
ടു അല്ലേ? അപ്പൊ ത്രീ കൊടുക്കാത്. ഇത് ത്രീ നമുക്ക് മനസ്സിലായില്ല.
ആ
Two point five two point five two point five
ആ, ഇതാണ് ഏറ്റവും ഇപ്പോൾ നമുക്ക് മോശമായിട്ട് തോന്നിയത്.
ഓക്കെ ത്രീ
two point five.
ഇതിന് ത്രീ, ഇത് ത്രീ ത്രീ.
ഉണ്ടല്ലേ, ത്രീ കൊടുക്കാം, ത്രീ കൊടുക്കാം. അത് കഴിക്കാൻ പറ്റുമൊക്കെ ചെയ്യും.
ആ, കഴിക്കാൻ പറ്റും. ഇത് നമുക്ക് മൂന്നാൾ നമ്മൾ കഴിക്കൂല അത്.
അടുത്ത നമ്മളത് എന്താണ്?
മെഹഫിൽ ബിരിയാണി.
മെഹഫിൽ.
അടുത്ത നമ്മൾ ഇഷ്ടത്തെ മെഹഫിൽ ബിരിയാണിയാണ്.
ബാക്കിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ഇത് ഒന്നുകൂടെ ഉണ്ട്. ഇത് ബീഫ് ആണോ?
ഇതിലെനിക്ക് കുറച്ചൊരു ഇത് കൂടുതലുണ്ട്, പാക്കേജിങ് എല്ലാം.
ക്വാണ്ടിറ്റി അത് ക്വാണ്ടിറ്റി ഇങ്ങനത്തെ ഒരു ക്വാണ്ടിറ്റി ആണ് കേട്ടോ. നോക്കാം.
അതുകൊണ്ടല്ല എൻ്റെ വിശ്വാസം കൂടുതലുണ്ടെന്നാ.
എനിക്ക് എനിക്ക് വാരിത്തരും കുഞ്ഞുമോള് വാരിത്തരാം.
ഞാൻ ഇല്ല ഇല്ല ഞാൻ നിന്നിട്ട്
ഓ
ടേസ്റ്റ് ഉണ്ടോ? ഏ
ഭയങ്കര ഒരു ഭയങ്കര സ്മൂത്ത് ടേസ്റ്റ്.
എന്നിട്ടാ
ഇല്ലേ? ഷെഫ് കഴിച്ചു നോക്കൂ. ഷെഫ് ഷെഫാണ് എല്ലാം പറയേണ്ടത്. ഷെഫിന്റെ ഫേസ് എന്താ വല്ലാണ്ടിരിക്കുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ രീതിന്റെ കാര്യമായിട്ടോ പറയുന്നത്.
ഭക്ഷണം ബിരിയാണി ഇതും ഓർഡർ ചെയ്യലുണ്ട്.
ഇന്ന് ആ ഇത് ഞാൻ ഇതിനു മുമ്പ് ഓർഡർ കഴിച്ചായിരുന്നു,
ഇത്
എനിക്ക് ഇഷ്ടമുള്ള.
രസമുണ്ടായിരുന്നു. പക്ഷെ ഇന്നെന്തോ I don't know why Mehfil ഞങ്ങളൊരു ഫൈവ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ ഗൈസ്. സോ മെഹഫിൽ ബിരിയാണി ഫൈവ്.
പക്ഷെ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അതാണ് ഓരോ ഡേ ഇവര് ഓരോ ആണ്.
ആ ഓരോ ദിവസം മാറും.
ആ അത് കുക്ക് മാറുമല്ലോ, കുക്ക് മാറുമ്പോ ആ
ചില നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേ ആയിരിക്കും നമ്മൾ മേടിക്കുന്ന, അന്നാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക.
ആ ലാസ്റ്റ് നമ്മളുടെ ഇഫ്താർ ബിരിയാണി.
വന്ന് എത്തിയതായിരിക്കും. ഉണ്ടോ?
കുഴപ്പമില്ല.
അവള് കണ്ടായിരിക്കും ഓള് ഒരുപാട് കഴിക്കാം.
ടേസ്റ്റ് അത് ഷെഫ് ടേസ്റ്റ് ചെയ്യട്ടെ,
വേണ്ട വേണ്ട,
സബ് ഷെഫ്
സബ് ഷെഫാണ് ടേസ്റ്റ് വന്നത്. ഓക്കെ കഴിക്കോ
ഇവിടെ ഷെഫിന് യാതൊരു വിലയില്ല.
ഇഫ്താർ?
ഇവിടെ ഷെഫ് ഇങ്ങനെ ഇരിക്കും, ഇവര് കഴിച്ചതിൻ്റെ തന്നെങ്കിലാ തിന്നണം.
ഷെഫ് കഴിക്ക്, ഷെഫ് കഴിക്ക്, കഴിക്ക്, കഴിക്ക്.
ഇങ്ങനത്തെ ഷെഫിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിളിച്ചോളൂ വിളിച്ചോളൂ, എല്ലാവരും എന്നെ വിളിച്ചോളൂ.
ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഒന്നുകൂടി. ഇതാണ് ഇതാണോ ബെറ്റർ നോക്കാന്.
ഞാൻ ബിരിയാണി ഹട്ടത്ത് ഒന്നുകൂടി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇതല്ലേ കേട്ടോ.
ഇഫ്താറും ബിരിയാണി ഹട്ട് ബിരിയാണി ഹട്ട് കൂടി നമ്മളൊന്ന് കമ്പയർ
ഉപ്പ് ഉപ്പ് കൂടുതൽ.
അപ്പം
ചെയ്യാട്ടോ ഗൈസ് അല്ലേ? അതിലേതോ ഒരു ടേസ്റ്റ്, അത് കുഴപ്പമില്ല. അതിലൊക്കെ ബിരിയാണിയുടെ ചൊവ ഉണ്ട്.
ഇത് രസമുണ്ട്. ഇതെല്ലാം നമ്മൾ നോക്കിയെടുത്തോ.
എന്ത് ഇതിപ്പോ ടേസ്റ്റ് ഇല്ലേ?
ഇത് ഉപ്പ് എത്ര ഉപ്പ്.
ബിരിയാണി ഹട്ടത്ത് ആദ്യം കഴിച്ചപ്പോൾ രസം ഉണ്ടായിരുന്നില്ലേ?
ഇപ്പൊ വേറെ ചൊവ കയറി വരുന്നു.
മസാലിൻ്റെ ചവ വേറെ എന്തോ ആയി വരുന്നു, കൺഫ്യൂഷൻ ആയല്ലോ ഗൈസ്. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ
പിന്നെ നമ്മൾ കുറച്ച് പിന്നീട് ഒന്നുകൂടി എടുത്ത് കഴിച്ച് നോക്കി എല്ലാം കൂടി ഒന്നത്
ഒന്നും കൂടി എല്ലാത്തും ഒന്ന് കഴിച്ചു നോക്കി. അപ്പം ഞങ്ങൾക്ക് ഈ കൊച്ചിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ
അല്ല, ഇഷ്ടപ്പെടാത്ത പറ ആദ്യം.
എനിക്കിതൊന്നും നമുക്കിപ്പോ ഒരു ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വേഗം കഴിക്കുക അങ്ങനെ വിചാരിച്ചിപ്പോ കഴിക്കാതെ ഒറ്റൊന്നും പറ്റില്ല.
മറ്റും അത് അത് സത്യമാണ്. അതായത് നമ്മൾ നാടൻ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് ഒന്നിനുമില്ല.
സത്യം അള്ളാഹ് സത്യം. പിന്നെ എന്താ ചിലപ്പോ നമ്മളിവിടെ എപ്പോഴും ബിരിയാണി വെക്കലുണ്ട്. ഞാൻ അതുകൊണ്ടാണെന്ന് പറയാം. നമുക്കിങ്ങനെ
അല്ലല്ലല്ല, അതുകൊണ്ടൊന്നല്ല.
ഓക്കെ, ഞങ്ങളെ രുചി ഡിഫറെൻ്റ് ആണെന്നും അറിയില്ല അമ്മ. ചിലർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഗൈസ്.
എന്തെന്നാലും എന്തൊക്കെയോ ഇട്ടിട്ട് ചൊവ്വ.
അപ്പൊ ചിലർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും, ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതുകൊണ്ടല്ല ഇവരെല്ലാവരും സെല് ചെയ്ത് പോകണം. ഞങ്ങളെ രുചിക്ക് പിടിക്കും. ഞങ്ങൾക്ക് പിടിച്ചതിപ്പം മെഹഫിൽ
ഓക്കെ,
ഇതിടക്കിടക്ക് ഓർഡർ ചെയ്യലുണ്ട്.
മെഹഫിൽ ബിരിയാണി ഞാൻ ഇടയ്ക്ക് കഴിക്കുന്ന ബിരിയാണിയാണ്. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട്. ഓവറായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഇലകളോ കാര്യങ്ങളോ ഇട്ടിട്ട് മൊത്തത്തിൽ അവോയ് എന്താ ബാഡ് ആക്കിയിട്ടില്ല.
സത്യം. അതെ, ഒരുപാട് ഒനിയനിട്ട് അങ്ങനൊന്നുമില്ല.
ഇതിൻ്റെ റൈസ് ഒരു പ്രത്യേകത റൈസ് നല്ല സ്മൂത്തായിട്ട് കഴിക്കാൻ കഴിയുന്നുണ്ട്.
സോഫ്റ്റ് ആയിട്ട് ഭയങ്കര ഇറങ്ങിപ്പോ അങ്ങനെ ഉണ്ടോ?
മെഹഫിൽ ഓക്കെ. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് biryani hut ഇഫ്താർ ഓക്കെ.
no no no, ഇഫ്താർ ആയിരിക്കും.
മെഹഫിൽ കഴിഞ്ഞിട്ട് മസാല ഭയങ്കര ബോറായി.
ബിരിയാണി ഹട്ട് ആദ്യം കഴിച്ചു, പിന്നെ നമ്മൾ ഒന്നുകൂടി ഉള്ളിലോട്ടേ പോയി കഴിച്ചപ്പോ ഒരു
അപ്പം മെഹഫിൽ ഒന്നാം സ്ഥാനത്ത്, പിന്നെ ഇഫ്താർ രണ്ടാം സ്ഥാനത്ത്. പിന്നെ ഏറ്റവും
ആ ഏറ്റവും അവസാനത്തത് ഈ സംഭവം
ഇതാ ഇതൊരു
അതല്ല ഏറ്റവും അവസാനം നമ്മളുടെ താൽ താൽ കിച്ചൻ്റെ biryani.
താല്. Oh, it's not a biryani.
It's it's not a biryani guys, it's not a biryani.
അതിന് നമ്മൾ രുചി പോലും നോക്കൂല.
ഇനി ഞങ്ങൾ ഇത് രുചി പോലും നോക്കത്തില്ല.
അത് വേറെന്തോ ഒരു
ഇത് ഭയങ്കര വേസ്റ്റ്. ഇത് ഇതൊക്കെ ആ ഞങ്ങളാരും കുറ്റം പറയല്ലോ, പക്ഷെ ഇത് ബിരിയാണി എന്ന് പറഞ്ഞ് കഴിക്കുന്നവരടുത്ത് ചീറ്റിംഗ് ആണ്.
ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കേട്ടോ. അതില്
കാരണം എന്താ, ഇത് ബിരിയാണി അല്ല, അത് വേറെ വേറെ
ഈ അടുത്ത് നമ്മളൊരു ബിരിയാണി വാങ്ങിയിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അതേപോലെ വേസ്റ്റിലേക്ക് കൊണ്ട് കളഞ്ഞു.
ഓ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നാളിൽ തന്നെ ഇപ്പം മൂന്നാൾക്കാർക്കും ചിലപ്പോൾ ഡിഫറെന്റ് ബിരിയാണി ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പം
അത് വിചാരിച്ച് ചിക്കന് ഒഴിവാക്കൂല കേട്ടോ.
ചിക്കൻ ഞങ്ങൾ കഴിക്കും. അപ്പം എൻ്റെ ഫേവറേറ്റ് മെഹഫിൽ. ഈ പിന്നെ ഇന്ന് നമ്മൾ പ- കാണാത്ത ബിരിയാണികൾ ചിലപ്പോൾ നല്ല ബിരിയാണി വേറെ ഉണ്ടാവും.
മറ്റേ
ഓ, നമ്മളിപ്പോ ആറ് ഹോട്ടലിൽ.
ഞങ്ങൾക്ക് അറിയുന്ന അറിയുന്ന ബിരിയാണീസാണ് ഞങ്ങൾ.
നമ്മൾ കുറച്ച് പേരുള്ള ഒരിത്.
സോ അതിൽ മഹഫിലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും വേസ്റ്റ് താലും. സോ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ബിരിയാണി ഏതാണ് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നാളെ നേരെ കാണാം. ലൈക്ക് അടിക്ക്. Bye bye.
Same same but different.
ഓര് പറഞ്ഞെന്താ അറിയോ?
ആ.
കോഴിക്കോട്ട് കോഴിക്കോട് ദം ബിരിയാണി.